السلام عليكم ورحمة الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. കുറച്ച് ദിവസങ്ങളായി നിസ്കാരവുമായി ബന്ധപ്പെട്ട, പ്രത്യേകിച്ച് ജമാഅത്ത് നിസ്കാരത്തിൽ ശ്രദ്ധിക്കേണ്ട, സൂക്ഷിക്കേണ്ട കർമ്മപരമായ മസ്അലകളെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഇനി ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ വഴിയെ നമുക്ക് പറയാം. പല ആളുകളും വ്യാപകമായി ചോദിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് നിസ്കാരത്തിൽ ഒരു ഏകാഗ്രത, ഒരു ആത്മാർത്ഥത, മനസ്സിന്റെ ഒരു ഭക്തി കിട്ടുന്നില്ല എന്നത്. അത് വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നിസ്കാരത്തിൽ തീരെ ഭക്തിയില്ല, ശ്രദ്ധയില്ല എന്നത് ആ നിസ്കാരം അള്ളാഹുവിലേക്ക് ഉയരുന്നില്ല എന്ന് മനസ്സിലാക്കാനുള്ള ലക്ഷണക്കേടാണ്. അപ്പൊ അതിൽ നിന്ന് രക്ഷപ്പെട്ട് പരമാവധി ഭക്തിയോടുകൂടി നിസ്കരിക്കാൻ ശ്രമിക്കണം. അപ്പോഴേ അത് പൂർണ്ണമാവുള്ളൂ. ഭക്തി ഇല്ലെങ്കിൽ ഒരുപക്ഷെ മേലോട്ട് ഉയരാൻ പോലും സാധ്യതയില്ല എന്നാണ്. ആ ഭക്തി ഉണ്ടാവാനുള്ള ചില കാരണങ്ങൾ, ചില വഴികൾ മാത്രമാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഒന്ന്, നിരന്തരമായി ദുആ ചെയ്യുക, ഒരു വഴി അതന്നെ. നിരന്തരമായി അള്ളാഹിനോട് മനസ്സറിഞ്ഞിട്ട് ദ്വാരിക്കുമ്പോൾ ഹൃദയത്തിൽ അതിൻ്റെ ഒരു കിളിർപ്പുണ്ടാവും. ഏത് വലിയ ആളുകളാണെങ്കിലും ചിലപ്പം ദ്വാരന്നാൽ മാത്രം കിട്ടുന്ന കാര്യങ്ങളുണ്ടാവും. അത് ദ്വാ ചെയ്തില്ലെങ്കിൽ കിട്ടൂല. ബദർ യുദ്ധം നടക്കുന്ന സമയത്ത് മഹാനരായ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു തആല എന്ന് പറയാണ്, ഞാൻ കുറച്ചിങ്ങനെ യുദ്ധം ചെയ്യും, പിന്നെ പിന്മാറിയിട്ട് മുത്തനബിന്റെ പണി എന്താ നോക്കാൻ ഞാൻ ടെന്റിലേക്ക് വേഗം വന്ന് പാളി വെക്കും, റസൂലുള്ളാഹിന്റെ അവസ്ഥ എന്താന്ന് അറിയാൻ വേണ്ടി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ വന്നു നോക്കുമ്പോ മുസ്തഫ നബി സുജൂദിൽ കിടന്ന് കരഞ്ഞു ദ്വാരക്കാണ് ബദറിൽ ജയിക്കാൻ വേണ്ടി. ബദർ അള്ളാഹു തആല ഒരുക്കിയതാണ്. മുത്തനബി അള്ളാഹുവിന്റെ ഉത്കൃഷ്ട സൃഷ്ടിയാണ്, അള്ളാഹിന്റെ ഹബീബ. എന്നാ ഞാൻ ദ്വാരക്കാതാണ്ട് വിജയിപ്പിച്ചൂടെ? അങ്ങനല്ല, ദ്വാരന്നുകൊണ്ടിരിക്കാണ്. അലി അള്ളാഹു പറയാണ്, മൂന്ന് പ്രാവശ്യം ഞാൻ വന്ന് നോക്കി, മൂന്ന് പ്രാവശ്യം വഹുവ സാജിദ്, സുജൂദിൽ കിടന്നിട്ട് യാ ഹയ്യു യാ ഖയ്യൂ എന്ന് പറഞ്ഞ് ദ്വാ നിരന്തരമായി നടത്തുകയാണ് മുത്തു മുഹമ്മദ് മുസ്തഫ. അപ്പോ ദ്വാ ചെയ്തുകൊണ്ട് നേടിയെടുക്കേണ്ട ചില കാര്യങ്ങളുണ്ടാവും, അത് ദ്വാരുന്നോണ്ട് തന്നെ നേടിയെടുക്കുക. അപ്പൊ ഇന്ന് മുതൽ ഭക്തിയോടെ നിസ്കരിക്കാൻ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം, എനിക്ക് റബ്ബേ ഭക്തിയോടുകൂടി സന്തോഷത്തോടുകൂടി നിന്റെ മുമ്പിലാണ് കിടക്കുന്നത് എന്ന ബോധത്തോടു കൂടി സുജൂദും റുക്കൂഉം ചെയ്യാനുള്ള ഭാഗ്യം തരണേന്ന് നിരന്തരമായി ആവർത്തിച്ച് ദ്വാ ചെയ്താൽ അവന്റെ കൽബിൽ ഭക്തി ഉണ്ടാവും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ഇനി 4 റക്അത്ത് നിസ്കരിക്കുക അല്ലെങ്കിൽ 2 റക്അത്ത് നിസ്കരിക്കുകയാണ്. അതിൽ ഫുള്ള് ഇപ്പൊ ഭക്തി ഇല്ലാതിരിക്കൂലല്ലേ, എവിടെങ്കിലൊക്കെ ഇപ്പൊ അള്ളാന്നുള്ള ബോധം ഉണ്ടാവും. കുറച്ച് സ്ഥലത്ത് ദുന്യാവും കയറിയിട്ടുണ്ടാവും. ഇനി ളുഹ്ർ നിസ്കരിക്കുമ്പോ 4 റക്അത്ത് 2 റക്അത്തിലൊക്കെ അള്ളാന്നുള്ള ബോധത്തോടെ കഴിച്ചുകൂട്ടി, 2 റക്അത്ത് പിന്നെ എന്തൊക്കെയാണ് കയറി കൂടി നമ്മൾ അറിയില്ല. അങ്ങനത്തെ ആളുകൾക്കും കൂടി വേണ്ടിയിട്ടാണ് അള്ളാഹു തആല മുമ്പും ശേഷമുള്ള സുന്നത്ത് നിസ്കാരം വെച്ചത്. അപ്പൊ ആ രണ്ട് നിസ്കാരങ്ങളിൽ എവിടൊക്കെയാണോ ശ്രദ്ധയോടുകൂടി അവൻ നിസ്കരിച്ചത് ചൊല്ലിപ്പറഞ്ഞത് അതനുസരിച്ചുകൊണ്ട് ആ സമയം ഇതിലേക്ക് കൂട്ടിയെടുത്തുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് രക്ഷപ്പെടുത്തു. അതുകൊണ്ടാണ് സുന്നത്ത് നിസ്കാരങ്ങൾ ഫർള് നിസ്കാരങ്ങളിലെ വീഴ്ചകളെ പരിഹരിക്കും എന്ന് പറയാൻ കാരണം. അപ്പൊ രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മുമ്പും ശേഷമുള്ള നവാഫിൽ സുന്നത്ത് നിസ്കാരങ്ങളിൽ കാർക്കശ്യം പുലർത്തണം. അത് ജീവിതത്തിൽ നിത്യമായി പതിവാക്കുന്നതാണ് ശപഥം ചെയ്താൽ അതോടെ ഭക്തി ഉണ്ടാവും. രണ്ടാമത് ശ്രദ്ധിക്കേണ്ട ഏത് കാര്യം അങ്ങനെയല്ല, ഒരു സ്വക്കണ്ണ് പല വഴികളുണ്ടാവും. ഒരു വേറെ വേദനയായിട്ട് ഡോക്ടറെ പോയ അയാൾ പറയും, ഒന്നുകിൽ ഫുഡിന്റെ കുഴപ്പം, അല്ലെങ്കിൽ ഗ്യാസിന്റെ കുഴപ്പം, അല്ലെങ്കിൽ മൂത്രക്കല്ലിന്റെ കുഴപ്പം. എന്നിട്ട് മൂന്നിനും കൂടി സാധ്യതയുള്ള മൂന്ന് ഐറ്റം മരുന്നാ തരാം. ഏതാണോ ഫലിക്കുന്നത് പിന്നെ അതേറ്റാണ്ട് പോവുക ചെയ്യാം. അതേപോലെയാണ് ഭക്തി ഇല്ലാതിരിക്കാൻ അവരസുഖമാണ്. നിസ്കാരത്തിൽ തീരെ ശ്രദ്ധ കിട്ടണില്ല, ഭക്തി കിട്ടണില്ല, ഒരു ഏകാഗ്രത കിട്ടണില്ല എന്നൊരു സോക്കടാണ്. അപ്പൊ അതിന് മരുന്ന് ഒരു പക്ഷേ ദ്വാന്റെ കുറവായിരിക്കാം, അപ്പൊ ദ്വാരക്കന്നെ. അല്ലെങ്കിൽ അപ്പുറം ബാക്കിലുള്ള സുന്നത്ത് നിസ്കാരത്തിൽ ശ്രദ്ധിക്കാത്തതുകൊണ്ടായിരിക്കാം, അപ്പൊ അതിൽ ശ്രദ്ധിക്കാം. അല്ലെങ്കിൽ പറഞ്ഞാൽ ഫുഡിന്റെ കുഴപ്പമായിരിക്കും. ഫുഡിന്റെ കുഴപ്പമാണെങ്കിൽ പിന്നെ ഇതിൽ ദ്വാരന്നിട്ടൊന്നും കാര്യമില്ല, ചോര നന്നാക്കേ മാർഗമുള്ളൂ. നീക്ക് മോശപ്പെട്ടേ കയറിയാൽ പിന്നെ ഭക്തി ചോർന്നു പോകും. എങ്ങനെയാണ് പോയത് എന്ന് പോലും അറിയില്ല. പിന്നെ കിട്ടണമെങ്കിൽ എന്താണോ നമ്മുടെ ചോരയിൽ മോശമാവാൻ കയറിയത് അത് പുറത്താക്കല്ല നിവൃത്തില്ല. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഭക്തിയോടുകൂടി നിസ്കരിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഇന്ന് മുതൽ ഈ രണ്ട് കാര്യങ്ങളും ചെയ്തു നോക്കുക. അതിൽ ഏതെങ്കിലും ഒന്നുകൊണ്ട് കുറച്ച് ഭക്തി കിട്ടിക്കോളും. ഒന്ന്, മനസ്സറിഞ്ഞ് പടച്ചോനെ, നീ ഖുർആനിൽ പറഞ്ഞൊരു സുജൂദുണ്ട്, നീ ഖുർആനിൽ പറഞ്ഞ ഒരു റുക്കുണ്ട്, നിന്റെ ഹബീബിന്റെ നിസ്കാരത്തിന്റെ ഒരു ടേസ്റ്റ് ഉണ്ട്, സ്വഹാബാക്കൾ അനുഭവിച്ച ഒരു മിനി മെഹ്റാജിന്റെ അനുഭവം ഉണ്ട് നിസ്കാരത്തിൽ. അത് അത്രമേൽ കൂടുതൽ എനിക്ക് കിട്ടിയില്ലെങ്കിലും നിസ്കരിക്കുമ്പോ നിന്നെ ഓർത്ത് ഭക്തിയോടുകൂടി പൂർത്തിയാക്കാനുള്ള ഭാഗ്യം തരണേന്ന് മനസ്സറിഞ്ഞ് വേണമെന്ന അത്യാർത്ഥിയിൽ ആത്മാർത്ഥമായി പ്രാർത്ഥന ആവർത്തിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തഖ്വാ ഹാഹുനാ, അത്തഖ്വാ ഹാഹുനാ, അത്തഖ്വാ ഹാഹുനാ നബിയുനാ മുഹമ്മദ് മുസ്തഫ. അത് ഉത്ഭവിക്കേണ്ടതും നിർഗളിക്കേണ്ടതും ഹൃത്തടത്തിൽ നിന്നാണ്. അവിടെ അറ്റകുറ്റപ്പണി നമുക്ക് കഴിയില്ല, അള്ളാഹു ചെയ്തു തരുന്നതാണ്. അള്ളാഹു തആല ചെയ്തിട്ട് ഹൃദയത്തിൽ ഭക്തിയുടെ തിരുനാളം കത്തിച്ചേരും. ആ നിസ്കാരം അൽഹംദുലില്ലാ നല്ല നിസ്കാരമായിരിക്കും. അവന് പിന്നെ എത്ര റക്അത്ത് നിസ്കരിച്ചാലും അതിന്റെ ടേസ്റ്റ് തീരൂല. അവനൊക്കെ തറാവി വന്നാൽ തറാവി നിസ്കരിച്ചാൽ പൂതി തീരൂല, പിന്നെയും പിന്നെയും പിന്നെയും. പക്ഷെ 20 റക്അത്തുള്ളൂ എന്നുള്ളതുകൊണ്ട് അവിടെ നിർത്തിപ്പോവും. ആ നിലയിൽ റമദാൻ ആകുമ്പോഴേക്ക് മനസ്സ് മുഴുവനും സുജൂദിലും റുക്കൂയിലും എഴുത്തിനാലും ഉടക്കണ സ്വഭാവത്തിൽ ഹൃദയം നിസ്കാരം തമ്മിൽ ഒരു പ്രത്യേക ബന്ധത്തിന് വേണ്ടിയുള്ള മുന്നേറ്റം നമ്മൾ നടത്തണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മഹാന്മാരുടെ നിസ്കാരം എങ്ങനെയാണ്? ഉർവത്ത് ഇബ്നു സുബൈർ വലിയ മഹാനായിരുന്നു. അവരുടെ കാലിന്റെ മുട്ടിന് അന്നത്തെ രൂപത്തിലുള്ള ഒരു ക്യാൻസർ ബാധിച്ചു. ഒരു വലിയൊരു മുറിയാണത്. അന്നൊരു ക്യാൻസർ ആയി വന്നു. അപ്പോ ഡോക്ടർ അന്ന് ഇന്നത്തെ പോലത്തെ തരിപ്പിക്കാനോ ഓപ്പറേഷൻ ചെയ്യാനുള്ള സംവിധാനം ഒന്നും ഇല്ലാത്തൊരു കാലാണ്. വൈദ്യരെ ഒന്ന് പരിശോധിച്ചിട്ട് പറഞ്ഞു, കാലിലെ മുട്ട് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. മുട്ട് കട്ട് ചെയ്തെടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ തീരുമാനിച്ചു. അയാൾ കട്ട് ചെയ്യാനുള്ള ആയുധങ്ങളൊക്കെ ഇട്ടൊന്നും ഒന്ന് തരിപ്പിക്കണ കാലമല്ല, നേരെ പച്ചർച്ചമ വെട്ടിയിട്ട് മുറിച്ചെടുക്കലാണ്. മുറിച്ചെടുക്കാൻ സമയത്ത് വൈദ്യര് ഉർവത്ത് സുബൈറിന്റെ കയ്യിൽ ഒരു ചെറിയ പാനീയം കൊടുത്തു. അര ഗ്ലാസ് പാനീയം കുടിച്ചാളിന്ന് പറഞ്ഞു. ഇതെന്താന്ന് വെച്ചു, ഞാനിപ്പോ ഈ ആയുധേറ്റങ്ങളെ മുട്ട് ചേർത്തങ്ങനെ വെട്ടിയാണല്ലോ, വെട്ടി കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ആ വേദന അറിയാക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് ലഹരി കലക്കിയൊരു വെള്ളാണെന്നാണ്. ഹറാം കൊണ്ട് എനിക്ക് വേദന അറിയാതിരിക്കണ്ട, ഞാൻ കുടിക്കൂല. മസ്അലയിൽ ആ സമയത്ത് ജായിസാണ്. കള്ളുടിക്കൽ ജായിസ് എന്നല്ല പറഞ്ഞത്, ആ സമയം സന്ദർഭം നോക്കണം. നേരിട്ട് കള്ളാവാനും പാടില്ല. ലറൂറത്തിന്റെ ഘട്ടത്തിൽ ലഹരിയുടെ അംശമുള്ള മരുന്ന് ഉപയോഗിക്കാൻ പറ്റുമോ ഇല്ലേ, അഭിപ്രായ വ്യത്യാസമുണ്ട്. ഒരു വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞ് ലറൂറത്താണെങ്കിൽ നേരിട്ട് ലഹരിയല്ല, ലഹരി മിക്സഡ് ഉള്ള മരുന്ന് ഉപയോഗിക്കാമെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുടെ അഭിപ്രായ പ്രകാരം ആ സമയത്ത് ജായിസാണ്. പക്ഷെ അവിടെ ഫിഖ്ഹൊന്നല്ല നോക്കിയത്, ലഹരിന്റെ അംശം പള്ളി തട്ടൂല. ലാ അസ്തഈനു ബിൽ ഹറാം. കള്ളുടിച്ചിട്ട് ലഹരി ബാധിതനായിട്ട് എനിക്ക് വേദന അറിയാതിരിക്കുന്ന സംഭവം വേണ്ട, ഞാൻ കുടിക്കൂല, എനിക്ക് ലഹരിയുമായി സഹായം തേടേണ്ട കാര്യമില്ല, ഞാൻ കുടിക്കൂല എന്ന്. അവ കുടുംബക്കാര് വൈദ്യരോട് അറിഞ്ഞ്, നിങ്ങൾ പോലെ അവിടെ നിക്കി, ഉറുവത്ത് നിസ്കാരം തുടങ്ങിയാൽ മുറിച്ചാ മതി, മൂപ്പര അറിയില്ല. സുബ്ഹാനല്ലാഹ്. വേദന അറിയാതിരിക്കാൻ വേണ്ടിട്ടല്ലേ ഇപ്പൊ നിങ്ങൾ ഈ ആൽക്കഹോൾ കലക്കിയ കൊടുക്കണേ, അതിന്റെ ആവശ്യം ഉറുവത്തിനില്ല. മൂപ്പന് നിസ്കാരത്തൊക്കെ കയറി ഞങ്ങൾ കട്ട് ചെയ്തോളി, ആള് വിവരം അറിയില്ല. ഒരഭിപ്രായ പ്രകാരം ഉറുവത്ത് തക്ബീർ എത്തിയപ്പോഴാണ് കാലിന്റെ മുട്ട് മുറിച്ചെടുത്തത്, മൂപ്പരറിഞ്ഞതേ ഇല്ല. അലിയാരെ കാലിന്റെ മടമ്പമ്മല് യുദ്ധത്തില് വലിയൊരു ഒരു അമ്പ് തറച്ചു, കൂർത്ത അമ്പ് ഉള്ളിലേക്ക് തുളഞ്ഞു കയറി. എത്ര വലിച്ചിട്ടും കിട്ടുന്നില്ല. ആ അമ്പിന്റെ കുറ്റിയെ തൊടുമ്പോൾ തന്നെ കാലിന് അസഹ്യമായ വേദന. അപ്പോഴും കുറെ ആളുകൾ തീരുമാനിച്ചത് സാരില്ല, നിസ്കരിക്കുമ്പോ വലിച്ചാൽ മതി, അലിയാരെ അറിയില്ല എന്നാണ്. അത്തയ്യാത്തിൽ ഇരിക്കുമ്പോഴാണ് ഒരാൾ പോയിട്ട് മടമ്പമ്മ തറച്ച അമ്പ് വലിച്ചെടുത്തത്. സലാം വീട്ടിട്ട് മുമ്പ് ചോദിച്ചു, നിങ്ങൾ എന്തേ അമ്പെടുക്കാഞ്ഞെന്ന് വെച്ച്. അപ്പോഴാ പറഞ്ഞു, ഞാൻ വലിച്ചിക്കണല്ലോ പറഞ്ഞപ്പോഴാ നോക്കണത്.
സങ്കല്പിക്കാൻ കഴിയും നമുക്ക് അങ്ങനെ ഒരു നിസ്കാരം? എന്തെല്ലാമാണ് നിസ്കാരത്തിൽ കാണുന്നത്, കാട്ടിക്കൂട്ടണത്, വിളിക്കണത്, മൊബൈല് മുന്നിൽ വെക്കണ്, നമ്പർ വരുമ്പോഴൊക്കെ പാളി വെക്കണ്, പറ്റുകയാണെങ്കിൽ മെല്ലെ എടുത്തു നോക്കണ്, എന്തെല്ലാമാണ് നിസ്കാരത്തിന്റെ ഇടയിൽ. അപ്പൊ പടച്ചോൻ ഖുർആനിൽ പറഞ്ഞ നിസ്കാരമുണ്ട്. ആ നിസ്കാരം നമ്മൾ നിസ്കരിച്ചാൽ ഒറ്റ ഒറ്റ നിസ്കരിച്ചിട്ട് കയ്യാണ്ട് പൊക്കിയാൽ ദുആക്ക് ഇജാബത്ത് കിട്ടും. അങ്ങനത്തെ അമലാണ് നിസ്കാരം. അങ്ങനെ നിർവഹിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. നമുക്ക് സ്നേഹം, അള്ളാഹിനോട് സ്നേഹം വരാനുള്ള വർത്താനം കേൾക്കുക. പിന്നെ പറയാനുള്ളതാണ് അള്ളാഹു അക്ബർ നമ്മൾ തക്ബീർ ഇട്ടല്ലോ, പിന്നെ മാനെന്ന് മനസ്സിലാക്കിയാൽ മതി, നിസ്കാരത്തിൽ ഖുശൂ ഉണ്ടാവും. പടച്ചോനാണ് വലിയത് എന്ന് പറഞ്ഞിട്ടാ പരിപാടി തുടങ്ങണത്. അത് അത്തയ്യാത്ത് വരെ ആ ബോധം നമുക്കുണ്ടെങ്കിൽ നിസ്കാരം ക്ലിക്കാവും. പടച്ചോനാണ് ഏറ്റവും വലിയവൻ. ലൈലാനെ തെരഞ്ഞെടുത്ത മജ്നൂന്റെ ഒരു കഥ ഉദ്ധരിക്കുന്നുണ്ട്. മജ്നൂൻ ഇങ്ങനെ ലൈലാനെ പ്രേമിച്ച് ലൈല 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 എന്ന് പറഞ്ഞിങ്ങനെ നടക്കുകയാണ്. അങ്ങനെയാണ് ഈ ഹൂ എന്നുള്ള ദിക്റൊക്കെ വന്നത്. ഈ ഹൂ എന്നുള്ള ദിക്റുണ്ട്, അതിനെ കളിയാക്കേണ്ട കാര്യമില്ല. അത് അള്ളാഹാനെ ഓവറായി സ്നേഹിച്ചപ്പോ പേര് പറയാൻ തന്നെ കഴിയാതെ ആ മുഹിബ്ബീങ്ങൾ who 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 എന്ന് പറഞ്ഞു നടന്നാണ്. നമുക്കത് എണ്ണ മുടിക്കാനുള്ള പരിപാടിയാണ്, അവർക്ക് ലഹരിയാണ്. അള്ളാന്ന് അവർക്ക് പറയാൻ കഴിയില്ല. അപ്പൊ അവരെന്ത് ചെയ്തു? ഹു അവൻ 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 who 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 എന്ന് പറഞ്ഞു നടന്നു. അതാണ് ഒക്കെ സ്നേഹം മൂത്തിട്ട് വരുന്ന ദിക്റുകളാണ്. അപ്പൊ അള്ളാനായിട്ട് സ്നേഹിച്ചിട്ട് തക്ബീർ ഇട്ടിയാ പിന്നെ ആരെയും ഒക്കെ ഓർമ്മ ഉണ്ടാ, ആരും ഓർമ്മ ഉണ്ടാകാൻ പാടില്ലല്ലോ. ലൈലാനെ സ്നേഹിച്ച മജ്നൂന് പ്രേമിച്ച് പ്രേമത്തിന്റെ പാരമ്യത്തിലെത്തി അവസാനം ലൈലാനെ കാണാൻ വേണ്ടി എന്റെ ലൈല എന്ന് പറഞ്ഞിങ്ങനെ നടക്കാണ്. നടക്കുന്ന സമയത്ത് ഒരു സ്ഥലത്ത് കുറെ ആളുകൾ ഒരു ജമാഅത്ത് നടത്തുന്നുണ്ട്. ഇമാമ് മുന്നില് മഅ്മൂമീങ്ങൾ കുറെ സഫ് കെട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ കൂടിയാണ് മജ്നൂനെ കിട്ട് കയറിയത്. ഓന് ലൈലാനെ കിട്ടണം, ഇവരൊന്നും കണ്ടിട്ടില്ല. ഇത് ലൈല എവിടെയെന്ന് വെച്ചാ അപ്പൊ ഇമാമ് വടി എടുത്തിട്ട് ഒരാടി കൊടുത്ത് ഓടുന്നു നിസ്കരിക്കണ കണ്ടില്ലേ. അപ്പോഴാണ് മജ്നൂൻ തിരിഞ്ഞാണ്ട് പറഞ്ഞത്, സോറി, ഞാൻ ലൈലാനെ പ്രേമിച്ചുകൊണ്ട് ഓളെ തെരഞ്ഞെടുക്കുമ്പോ നിങ്ങൾ കുറച്ചാൾക്കാരെ നിസ്കരിക്കണ എന്റെ കണ്ണിൽ പെട്ടിട്ടില്ല, കാരണം എന്റെ കൽബിൽ മൊത്തം ലൈലയാണ് എന്ന് പറഞ്ഞു. അപ്പോഴാണ് വടിയെടുത്തിട്ട് ഖല്ലി എന്ന് പറഞ്ഞ ഇമാമിന് അദ്ദേഹത്തിന്റെ അമളി മനസ്സിലായത്. ഇതൊരു പെൺകുട്ടിയായ ലൈലാനെ പ്രേമിച്ചപ്പോഴേക്ക് ആ ലൈലാനെ മനസ്സിൽ പൂജിച്ചുകൊണ്ട് കിട്ടാൻ വേണ്ടി നടക്കുന്ന സമയത്ത് വലിയൊരു സംഘം നിസ്കരിക്കുന്നത് പ്രേമത്തിന്റെ ഊക്കോണ്ട് അയാൾ കണ്ടില്ലെങ്കിൽ അള്ളാനെ പ്രേമിച്ചു എന്ന നിലയിൽ സഫ് കെട്ടിയിട്ട് സുജൂദിന് വേണ്ടി കാത്തിരിക്കണ നമ്മള് ഈ മനുഷ്യൻ വന്നത് എങ്ങനെ കണ്ടത്? ഇന്ത്യയിൽ തന്നെയാണ് കുഴപ്പമെന്ന് പറഞ്ഞത്. അയാള് ലൈലാനെ സ്നേഹിച്ച കാരണത്താൽ ഇവരിവിടെ നിൽക്കണേ കണ്ടില്ല. ഇവരെ അള്ളാനെ സ്നേഹിച്ച് നിൽക്കുമ്പോ ഇയാള് വെറുതെ കണ്ടു ചെയ്ത്. അതാണ് കുഴപ്പം. അപ്പൊ നമ്മള് കൽബിൽ അള്ളാന്നുള്ള ബോധം, അള്ളാഹു അക്ബർ എന്നുള്ള തക്ബീർ ഉണ്ടല്ലോ, അത് കൽബ് കണ്ട് കയറ്റുക. എന്നാ ഞാൻ ഖുശൂവായി, എന്നാ ഇഖ്ലാസായി.
എന്നാ തഖ്വയായി, എന്നാ ആനന്ദായി, ആഹ്ലാദായി, നിസ്കാരം ഏറ്റവും വലിയ രസായി, നിസ്കരിച്ച പൂതി തീരാത്ത അവസ്ഥയായി. പിന്നെ ചില ആളുകൾ ചെയ്യുന്ന മറ്റൊരു മാർഗം ഞാൻ പറഞ്ഞു. നിസ്കരിക്കുന്ന സമയത്ത് നമ്മൾ ഖുശൂ കിട്ടില്ല, പിന്നെ രണ്ടരക്കത്ത് നിസ്കരിക്കാം, അതിലും കിട്ടില്ല, പിന്നെ രണ്ടരക്കത്ത് നിസ്കരിക്കാം, അതിലും കിട്ടില്ല, പിന്നെ രണ്ടരക്കത്ത് നിസ്കരിക്കാം. എന്നിട്ട് ഭക്തിയോട് കൂടി രണ്ടരക്കത്ത് നിസ്കരിച്ചു എന്ന ആത്മനിർവൃതി വരുമ്പോ സലാം പറഞ്ഞു, പിന്നെ ദ്വാരത്തെ പിന്നെ അത് ചിലപ്പോ 100 റക്കാത്തായിട്ടുണ്ടാവും. ഇങ്ങനെ 1000 റക്കാത്ത് നിസ്കരിച്ച ഒരു ചേളാരിക്കാരൻ മാഷ എനിക്കറിയാം, മൂല്യരെന്നല്ല മാഷ്, എ ക്ലാസ് മാഷ്. ആള് ഭക്തി കിട്ടാൻ വേണ്ടി നിസ്കരിച്ച് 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 അവസാനം 1000 റക്കാത്ത് വരെയായി. ആൾ എന്നോട് പറഞ്ഞാണ് കള വരേണ്ട കാര്യമില്ല. അപ്പൊ അങ്ങനെ ആകുമ്പോഴും ഞാൻ മൂന്നാല് വഴികളാണ് പറഞ്ഞു തന്നത്. അങ്ങനെ ആകുമ്പോഴും ഈ പ്രശ്നത്തിന് പരിഹാരമായിട്ട് ഇത്തിരി ഭക്തിയോടുകൂടിയൊക്കെ നമുക്ക് നിസ്കാരം പൂർത്തിയാക്കാൻ കഴിയും. അള്ളാഹു ഖുർആനിൽ പറഞ്ഞൊരു നിസ്കാരമുണ്ട്, അള്ളാഹു ഖുർആനിൽ പറഞ്ഞൊരു സുജൂദുണ്ട്. വൈസ് റളിയല്ലാഹു തആല അൻഹു വഫാത്തായ മാസാണല്ലോ. അവർ ചില രാത്രികളിൽ വരും, ഹാദിഹി ലൈലത്തുർ റുകൂ, ഹാദിഹി ലൈലത്തുസ് സുജൂദ്, ഹാദിഹി ലൈലത്തുത് തിലാവ, ഹാദിഹി ലൈലത്തുൽ ദിക്ർ, ഹാദിഹി ലൈലത്തുൽ ഫിക്ർ, ഹാദിഹി ലൈലത്തുസ് സദഖ. എന്നിട്ട് ചില രാത്രികളിൽ സുബ്ഹി വരെ സുജൂദിൽ കിടന്ന് പൊട്ടി പൊട്ടി ആ നിസ്കാര സ്ഥലത്ത് മുഴുവനും കൺകുഴിയിൽ നിന്ന് കവിൾത്തടങ്ങളിലൂടെ ഒലിച്ചിറങ്ങിയ ബാഷ്പം കൊണ്ട് നനഞ്ഞ അവസ്ഥയിൽ മഹാനായ ഉവൈസ് സുജൂദിൽ നിന്ന് തലയുയർത്തുമായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. എന്തുകൊണ്ടാണ് ദീർഘമായ മണിക്കൂറുകൾ ഉവൈസുൽ ഖറനി റളിയല്ലാഹു തആല അൻഹുവിന് സുജൂദിൽ തന്നെ കിടന്ന് ആനന്ദ തുന്നിലനാവാൻ കഴിഞ്ഞത്? അല്ലാഹു അക്ബർ എന്നതിന്റെ മാന ഖൽബിന്റെ ഉള്ളിലേക്ക് ഇരച്ചു കയറിയതാണ്. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുക്കിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാന. ആ ഒരു ഭക്തി അല്ലാഹു നമുക്ക് അവന്റെ ഔദാര്യം കൊണ്ട് തുറന്നേറ്റെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. ഞങ്ങളെ കൽബുകളിൽ അറ്റകുറ്റപ്പണി നടത്തിയിട്ട് ഭക്തിയുള്ള നിസ്കാരത്തിന് നീ പാകപ്പെടുത്തണേ അല്ലാഹ്. സുജൂദ് റുകൂഇന്റെ പൊരുത്തത്തിലായി നീ ഇഷ്ടപ്പെടുന്ന സ്വഭാവത്തിൽ ആബിദീങ്ങൾ, മുത്തഖീങ്ങൾ, മുനീബീങ്ങൾ, ആരിഫീങ്ങൾ നടത്തുന്നത് പോലെ അതിന്റെ ആത്മീയ രസം അനുഭവിച്ചുകൊണ്ട് ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ തമ്പുരാനേ. അല്ലാഹുവേ, ജീവിതത്തിലെ വഴിവട്ട ഗതികെട്ട അവസ്ഥകളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. ദോഷങ്ങളിൽ നിന്ന് മോചനം നൽകണേ അല്ലാ. സയ്യാത്തുകളെ ഹസനാത്താക്കി തബ്ദീൽ ചെയ്ത് സലാമത്താക്കണേ അല്ലാ.
അല്ലാഹുവേ, ആന്തരികവും ബാഹ്യവുമായ രോഗാണുക്കളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളറിയാതെ ഞങ്ങളുടെ ആരോഗ്യം കവർന്നു തിന്നുന്ന രോഗങ്ങളിൽ നിന്ന്, നിശബ്ദ കൊലയാളികളായ ഷുഗർ പോലെയുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ തമ്പുരാനേ. അല്ലാഹുവേ, അറ്റാക്ക് ക്യാൻസർ തന്ന് പരീക്ഷിക്കല്ല അല്ലാ, സ്ട്രോക്ക് കൊണ്ട് വീട്ടിൽ ഒതുക്കല്ല അല്ലാ. ഞങ്ങളെ ആർക്കും നീ ഭാരമാക്കല്ല അല്ലാ, ആരെയും ഞങ്ങൾക്ക് നീ ഭാരമാക്കല്ല അല്ലാ. ഞങ്ങൾ ആർക്കും നീ ശത്രുക്കളാക്കല്ല അല്ലാ, ആരെയും ഞങ്ങൾക്ക് ശത്രുക്കളാക്കല്ല അല്ലാ. ശത്രുക്കളെ മിത്രങ്ങളാക്കി തരണേ അല്ലാ, ഇല്ലെങ്കിൽ അവരെ ഷർറിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ഇൽമിന്റെ അഹ്ലുകാർക്ക് നാഫിയ ഇൽമിനെ നൽകണേ അല്ലാ. ഞങ്ങൾക്കൊക്കെ മൻഫഅത്തുള്ള ഉലൂമ് നൽകണേ അല്ലാ. ബിസിനസ്സുകാർക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. യാത്രക്കാർക്ക് സുരക്ഷിതത്വം നൽകണേ അല്ലാ. ഗൾഫുകാർക്ക് ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. കടലിൽ പോയി പണിയെടുക്കുന്ന അധ്വാനിക്കുന്നവരുടെ വിയർപ്പിലും സമയങ്ങളിലും സമ്പത്തിലും ബറക്കത്ത് നൽകണേ അല്ലാ. ദീനിന് താങ്ങും തണലുമായി പിന്തുണ പ്രഖ്യാപിച്ച് സഹകരിക്കുന്നവരെ നീ ഏറ്റെടുത്ത് സന്തോഷിപ്പിക്കണേ അല്ലാ. അവർക്ക്, അവരുടെ കുടുംബങ്ങൾക്ക്, ബന്ധുക്കൾക്ക്, ഉറ്റവർക്ക്, സ്നേഹിതന്മാർക്ക്, ഞങ്ങൾക്കുള്ള എല്ലാ പ്രയാസങ്ങളും രോഗങ്ങളും നീ ഒഴിവാക്കി തരണേ അല്ലാ. സഹിക്കാൻ കഴിയാത്ത പരീക്ഷണത്തിൽ പെടുത്തല്ല അല്ലാ. പരാജയ പ്രതിസന്ധിയിൽ തളർത്തല്ല അല്ലാ. കടക്കെണിയിൽ കുടുക്കല്ല അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് وارحم أمة سيدنا محمد تجاوز عن أمة سيدنا محمد اجعلنا من خيار أمته ومن محبيه يا رب العالمين. واغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولمن أطعمنا ولمن أتوا منا ولمن دفنوا حوالينا ولجميع المؤمنين والمؤمنات برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون، سلام على المرسلين، الحمد لله رب العالمين. السلام عليكم ورحمة الله.